ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അവിടിവിടങ്ങളായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് വേഗം വരുന്ന ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹ വന്ദനം ചൊല്ലുന്നു. Elohim Live Media യിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. കഴിഞ്ഞ നാളുകളെല്ലാം നിങ്ങളോടൊപ്പമായി ദൈവവചനം പങ്കിടുവാൻ ദൈവം അവസരം നൽകി. അത് വളരെ അനുഗ്രഹമായി തീരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ മിനിസ്റ്ററിക്കായി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്നപേക്ഷിക്കുന്നു. ഇന്ന് ചിന്തിക്കുവാൻ പോകുന്ന വിഷയം ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളിൽ നിന്നാണ്. ഞാനത് വായിക്കുന്നു. അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രന് തലചായിപ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. വേറൊരുത്തനോട്, എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞാറെ അവൻ, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, കർത്താവേ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരേണം എന്ന് പറഞ്ഞു. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് പറഞ്ഞു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അരുമനാഥനായ കർത്താവായ യേശു ക്രിസ്തു താന് കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ, ഒരുത്തൻ, അവിടെ ഇങ്ങനെയാണ് ഒരുത്തനെന്നാണ് പറയുന്നത്, ഒരുത്തൻ യേശുവിൻ്റെ അടുക്ക വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു.
നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. യേശു അവനോട് പറഞ്ഞതിങ്ങനെയാണ്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടും ഉണ്ട്, എന്നാൽ മനുഷ്യപുത്രനോ തലചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. നോക്കണം, ഈ മനുഷ്യൻ യേശു അവനോട് ചോദിച്ചില്ല. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. യേശു അവനോട് പറഞ്ഞ മറുപടി കേട്ടിട്ട് പിന്നെ അവനെ കുറിച്ച് ഒന്നും നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ കഴിയുന്നില്ല. ഇന്ന് പലരും ഇതുപോലെയാണ്. സമ്പത്ത് നോക്കണം, കുറുനരികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ സ്ഥലമില്ല. ഈ വാക്ക് കേട്ടപ്പോൾ അവൻ യേശുവിനെ വിട്ടുപോയി. അവൻ വിചാരിച്ചത് യേശുവിനോട് കൂടെ വന്നാൽ ചില നന്മകൾ പ്രാപിക്കാം, സമ്പത്ത് പ്രാപിക്കാം എന്നായിരിക്കാം അവൻ്റെ ആഗ്രഹം. എന്നാൽ യേശു പറഞ്ഞത് നോക്കണേ, കുറുനരികൾക്ക് അതിനൊരു കുഴിയും ആകാശത്തിലെ പറവകൾക്ക് അവർ കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നത്, യേശുവിൻ്റെ അടുക്കൽ വന്ന ആ മനുഷ്യൻ പറയുന്നത്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. പക്ഷേ ഇതാ യേശു പറഞ്ഞ മറുപടി കേട്ട ഉടനെ അവന് യേശുവിനെ വിട്ടു പോവുകയായിരുന്നു. അടുത്ത അൻപത്തി ഒമ്പതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വേറൊരുത്തനോട് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞാറെ അവൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. യേശു അതിന്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. ഈ ഒരുത്തൻ, ഒന്നാമത്തെ മനുഷ്യൻ യേശുവിനോട് ഇങ്ങോട്ട് വന്ന് പറയുകയായിരുന്നു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാമെന്ന്. എന്നാൽ ഇവിടെ വേറൊരുത്തനെന്നാ എഴുതിയിരിക്കുന്നത്, വേറൊരുത്തൻ.
അവനോട് യേശു പറയുകയായിരുന്നു, നീ എന്നെ അനുഗമിക്കുക എന്ന്. ഇവരുടെ രണ്ടുപേരുടെയും വ്യത്യാസം അതാ. ഒരുത്തൻ, ഒന്നാമൻ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറയുന്നു. രണ്ടാമനായ വേറൊരുത്തനോട് കർത്താവ് പറയുകയാണ്, നീ എന്നെ അനുഗമിക്കുക. അതിനവൻ പറഞ്ഞത്, എൻ്റെ അപ്പൻ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. ഇവിടെ അപ്പൻ മരിച്ചിട്ടില്ല, അപ്പന് കുഴിച്ചിടുവാനുള്ള അനുവാദം നീ തരണം. അപ്പോൾ അതൊരു വലിയ ഒഴുകഴിവായിരുന്നു താൻ പറഞ്ഞത്. ഇത് ചിലരിതുപോലെയാണ്. കർത്താവ് അവരെ വിളിക്കുമ്പോൾ ഇതുപോലുള്ള കടപ്പാട്, ഏ അപ്പനെ അടക്കണം എന്നൊക്കെ പറയുന്ന അനുഭവത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വേറൊരുത്തൻ പറഞ്ഞത് അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്നാണ് പറഞ്ഞത്. അതിന് യേശു പറഞ്ഞ മറുപടി ഇതാണ്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. സ്തോത്രം. അവന് കർത്താവിൻ്റെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ദൂത് അവനോട് അറിയിക്കുവാൻ കർത്താവ് പറയുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ. പക്ഷെ ഇവിടെ ആ പിതാവ് മരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. മരി അവൻ കുഴിച്ചിടണമെന്ന് അദ്ദേഹം പറയുകയാണ്. സ്തോത്രം. ഇവിടെ നിന്ന് നമുക്കൊരു പാഠം പഠിക്കുവാനുണ്ട്. ഒന്നാമൻ സമ്പത്ത് ആഗ്രഹിച്ചാണ് യേശുവിനെ അനുഗമിക്കാൻ തീരുമാനിച്ചത്. വേറൊരുത്തൻ, രണ്ടാമൻ, അവൻ പറയുന്നത് അവൻ്റെ കടപ്പാട്, അപ്പനെ അടക്കണം, ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വരാം എന്നാണ് പറയുന്നത്. ഇനി അതിൻ്റെ അറുപത്തി ഒന്നാം വാക്യത്തിൽ മറ്റൊരുത്തൻ എന്നെഴുതിയിട്ടുണ്ട്. കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരേണം എന്ന് പറഞ്ഞു. ഇവിടെ നോക്കണം, ആ ഒന്നാമൻ ഒരുത്തൻ പറഞ്ഞത് തന്നെയാണ് ഈ മനുഷ്യനും പറയുന്നത്, ഞാൻ നിന്നെ അനുഗമിക്കാം. ഇത് യേശു അവനോട് പറഞ്ഞതല്ല, അവൻ യേശുവിനോട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗമിക്കാം, എന്നാൽ ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരയണം എന്ന് പറഞ്ഞു. യേശു അവനോട് കലപ്പയ്ക്ക് കൈവച്ച ശേഷം തിരിഞ്ഞു നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് പറഞ്ഞു. സ്തോത്രം. ഈ മറ്റൊരുത്തൻ അല്ലെങ്കിൽ മൂന്നാമൻ, അവന് കുടുംബ ബന്ധങ്ങളാണ്. അവൻ പോയി യാത്ര പറയണം, എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വരാം എന്നാണ് അവൻ പറയുന്നത്. അബ്രഹാമിനെ ദൈവം കൽദയ പട്ടണമായ ഊരിൽ നിന്ന്, മെസൊപ്പൊട്ടാമിയയിൽ നിന്ന് വിളിക്കുകയുണ്ടായി. അബ്രഹാമിനെ വിളിച്ചിട്ട് പറഞ്ഞതിങ്ങനെ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകുക, നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും സ്വജനത്തെയും വിടണം. എന്നാൽ അബ്രഹാം സ്വജനത്തോടോ ചാർച്ചക്കാരോടോ പിതൃഭവനത്തോടോ ഒന്നും ആലോചന ചോദിക്കുവാൻ അവിടെ നിന്നില്ല. നിന്നിരുന്നുവെങ്കിൽ അവന് ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുവാൻ കഴിയാതെ വന്നേനെ. ഒരു ഉദാഹരണമായത്, അവൻ ആരോടും ആലോചന ചോദിച്ചില്ല. വിളിക്കപ്പെട്ടാറെ എവിടേക്ക് പോകുന്നുവെന്നറിയാതെ വിശ്വാസത്താൽ അബ്രഹാം, ഹല്ലേലൂയ, അവന് ഈ ആ കർത്താവിൻ്റെ വാക്ക് അനുസരിച്ച് അവൻ പുറപ്പെട്ടു. മറ്റൊരു കാര്യം, ഒരു ദിവസം നൂറ് വയസ്സായപ്പോൾ മക്കളില്ലാതിരുന്ന അബ്രഹാമിനും സാറയ്ക്കും നൂറാമത്തെ വയസ്സിൽ വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിനെ കൊടുത്തു. ഈ മകനെ സ്നേഹിച്ച് ലാളിച്ച് ഓമനിച്ച് അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അവൻ്റെ ബാല്യപ്രായത്തിൽ അബ്രഹാമിനോട് പറഞ്ഞു, പരീക്ഷിക്കുവാൻ വേണ്ടി നീ നിന്റെ മകനായ ഇസഹാക്കിനെ ഞാൻ കാണിക്കുന്ന മലയിൽ, മോറിയാ മലയിൽ പോയി അവനെ എനിക്ക് വേണ്ടി ഹോമയാഗം അർപ്പിക്കുക എന്ന് പറഞ്ഞു. അബ്രഹാം ആരോടും ആലോചന ചോദിച്ചില്ല, സാറായോട് പോലും ആലോചന ചോദിച്ചില്ല. ചോദിച്ചിരുന്നെങ്കിൽ നടക്കില്ലായിരുന്നു. കാരണം ആമേൻ, അവരാരും അനുവദിക്കുന്നല്ല. സ്തോത്രം. ഇതുപോലെയാണ് ഇപ്പോൾ മൂന്നാമൻ പറ യേശുവിനോട് പറയുക, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരണമേ എന്ന് അവൻ പറയുക.
ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു ചിത്രമാണ് ഈ മൂന്ന് വ്യക്തികൾ. ഒന്ന്, കുഴിയും കൂടും നോക്കി പോകുന്നവർ അല്ല, യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി പോകുന്നവരെയാണ് യേശുവിന് ആവശ്യം. സ്തോത്രം. അല്ലെങ്കിൽ സമ്പത്ത് ലഭിക്കും എന്ന ആഗ്രഹത്തോടെ പുറപ്പെടുന്നവനാരും ദൈവത്തിന് ആമേൻ പ്രയോജനമുള്ളവനായി തീരുകയില്ല. കർത്താവിനെ അനുഗമിക്കുമ്പോൾ ഒത്തിരി ത്യാഗങ്ങൾ, ഒത്തിരി പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം സഹിക്കേണ്ടി വരും. അങ്ങനെ സഹിച്ചെങ്കിൽ മാത്രമേ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാനും കർത്താവിൻ്റെ ആ പ്രവൃത്തി പൂർത്തീകരിക്കുവാനും കഴിയുകയുള്ളൂ. രണ്ടാമത്, രണ്ടാമത്തെ മകന് അപ്പൻ്റെ കാലം കഴിയട്ടെ, അവൻ്റെ ആഗ്രഹമത, അപ്പനെ അടക്കണം. ഇത് വലിയൊരു ഒഴിവൊഴിവാണ്. യേശു അവനോട് പറയുക, നീ മാ എന്നെ അനുഗമിക്കുക. മറ്റ് രണ്ടു പേരോടും അനുഗമിക്കാൻ പറഞ്ഞില്ല, അവരനുഗമിക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ നിന്നെ അനുഗമിക്കാമെന്നാ മറ്റ് രണ്ടുപേര് പറഞ്ഞു. പക്ഷേ ഈ വേറൊരുത്തനോട്, രണ്ടാമനോട് പറയുകയാണ്, നീ എന്നെ അനുഗമിക്കുക. അതിന് അപ്പനെ കുഴിച്ചിടണം. ഇങ്ങനെ ഒത്തിരി ഒഴിവ് കഴികൾ പറഞ്ഞ് അവൻ പുറകോട്ട് പോവുകയാണ്. മൂന്നാമത്തവൻ മറ്റൊരുത്തൻ സ്വന്തക്കാരുടെ അനുവാദം വാങ്ങി അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഞാൻ വരാമെന്നാണ് അവൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, സ്വന്തക്കാരുടെ അനുവാദം വാങ്ങി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയത്തില്ല. സ്തോത്രം. ഒരുത്തരും നമുക്ക് അനുവദിക്കത്തില്ല. സ്തോത്രം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ആരുടെയും അനുവാദം നമുക്ക് ആവശ്യമില്ല. സ്തോത്രം. ഒരു സമർപ്പണം, അതാണ് ദൈവം നമ്മിൽ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ മൂന്ന് വ്യക്തികൾ ഇന്നത്തെ ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യൻ്റെയും ചിത്രമാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. സ്തോത്രം. പുറകോട്ട് പോകുന്നവൻ, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് പോകുന്നവനാരും, സ്തോത്രം, ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവൻ അല്ല. പ്രിയമുള്ളവരെ, നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹല്ലേലൂയ, കർത്താവിൻ്റെ വാക്ക് കേട്ട് അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ സമർപ്പണം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് യെശയ്യാവിനോട് സർവശക്തനായ ദൈവം ചോദിക്കുമ്പോൾ, ഞാൻ ആരെ അയക്കണം? യെശയ്യാവിനോടാ ചോദിക്കുന്നത്, ഞാൻ ആരെ അയക്കണം, ആരെ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുമ്പോൾ യെശയ്യാവ് പറഞ്ഞ മറുപടി ഇതാ, അടിയനിതാ, അടിയനെ അയക്കണമേ. സ്തോത്രം. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സമ്പത്ത് കൊണ്ടോ മറ്റ് അമ്മേ സ്തോത്രം കുടുംബ അല്ലെങ്കിൽ കടപ്പാടുകൾ കൊണ്ടോ കുടുംബ ബന്ധം കൊണ്ടോ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നമുക്ക് സാധ്യമല്ല. കർത്താവിൻ്റെ ആ ശുശ്രൂഷകൾ ചെയ്യുവാൻ താഴ്മയും സമർപ്പണവും ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എത്ര പേർക്ക് ഈ സമർപ്പണം, കർത്താവെ ഞാൻ പോകാം, ഞാൻ വരാം, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? അവിടിവിടങ്ങളായി കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, കർത്താവ് നമ്മോട് പറയുന്നു, എന്നെ നീ അനുഗമിക്കുക. സ്തോത്രം. ഒരുവൻ കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് കർത്താവ് പറയുക, നീ ഒഴിവഴികൾ പറഞ്ഞ് പുറകോട്ട് പോകുന്നവനാകരുത്. ദൈവത്തിൻ്റെ ദാസനായ മോശയെ ഫറവോന്റെ അടുക്കലേക്ക് അയക്കുമ്പോൾ ധാരാളം ഒഴിവുവഴികൾ ആമേൻ മോശ പറഞ്ഞതായിട്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. എന്തെല്ലാം ഒഴിവുകളാണ് പറയുന്നത്. സ്തോത്രം. ഏ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അവരെന്നെ വിശ്വസിക്കത്തില്ല. നിന്റെ നാമം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല. കർത്താവേ, നിനക്ക് ബോധിച്ച മറ്റാരെങ്കിലും അയക്കണമേ എന്നാണ് ആമേൻ സ്തോത്രം മോശ പറഞ്ഞത്. ശ്രദ്ധിക്കണം, മോശ ഒഴിവ് കഴികൾ പറഞ്ഞ് പുറകോട്ട് പോകുമ്പോൾ മോശയോട് ദൈവം പറഞ്ഞ്, നീ പോകണം, നീ വാക്സാമർഥ്യമില്ലാത്തവൻ, നീ തടിച്ച നാവുള്ള, നീ വിക്കനാണ്, എല്ലാം എനിക്കറിയാം, നീ സംസാരിക്കേണ്ടത് ഞാൻ നിന്റെ നാവിൽ തരും. നോക്കണേ, എത്ര അനുഗ്രഹിക്കപ്പെട്ട മോശ ഫറവോന്റെ അടുക്കൽ ചെല്ലുന്നു. ഫറവോനോട് ജനത്തെ വിട്ടയക്കാൻ പറയുന്നു.
പറ ആ മോശയിലൂടെ കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഒഴിവ് കഴിവ് പറഞ്ഞ് നമ്മൾ പുറകോട്ട് പോകുന്നവരാകരുത്. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം സ്നേഹിത, എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നാം അവനെ അനുഗമിക്കണമെന്നുള്ള. എന്നെ അനുഗമിക്കുക, യേശു പറഞ്ഞു എന്നെ അനുഗമിക്കുക. മറ്റേ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾ അനുഗമിക്കാമെന്നാണ് പറഞ്ഞു. പക്ഷേ അനുഗമിക്കാമെന്ന് പറഞ്ഞവരെല്ലാവരും ആമേൻ സ്തോത്രം, അവന് അനുഗമിക്കാതെ പുറകോട്ട് പോവുകയായിരുന്നു. ഈ മൂന്ന് പേർക്കും മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന് സമ്പത്ത്, രണ്ട് കടപ്പാട്, മൂന്ന് ആമേൻ കുടുംബ ബന്ധം. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവർ മൂന്ന് പേരും ഒഴിവുകഴിവുകൾ പറഞ്ഞ് പുറകോട്ട് പോവുകയാണ്. നിങ്ങളോട് ദൈവാത്മാവ് ഇന്ന് ഈ വചനത്തിലൂടെ സംസാരിക്കുന്നു. അവൻ്റെ ശബ്ദം കേട്ട് അവനെ അനുഗമിക്കുവാൻ തീരുമാനമെടുത്താൽ കർത്താവ് നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. അബ്രഹാമിൻ ദൈവത്തിൻ്റെ ആലോചന കേട്ട് അവൻ പുറപ്പെട്ടു. എന്താ പറഞ്ഞത്? ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്റെ പേര് ഞാൻ വലുത വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നാൽ ഭൂമിയിലുള്ള സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തമാണ് മോശയ്ക്ക് നൽകിയത്. ഇന്ന് ദൈവശബ്ദം കേട്ട് യേശുവിനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചാൽ നമുക്ക് ചില നന്മകൾ ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ മൂന്ന് സഹോദരങ്ങൾ, ഒരുത്തൻ, വേറൊരുത്തൻ, മറ്റൊരുത്തൻ, ഇവർ മൂന്ന് പേരും ഒഴിവുകഴിവുകൾ പറഞ്ഞ് അവർ പുറകോട്ട് പോയതുപോലെ നമ്മളാകരുത്. എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവിനൊരു ഉദ്ദേശമുണ്ട്. അത് പൂർത്തീകരിക്കണമെങ്കിൽ നമുക്കൊരു സമർപ്പണം ആവശ്യമാണ്. അവൻ്റെ വാക്ക് കേട്ട് അവൻ്റെ പിന്നാലെ നമ്മൾ അനുഗമിക്കണം. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും എന്ന് ഞാൻ ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാവരെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.